ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ XL വരുന്ന നൈറ്റികളാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല കോട്ടൺ, നല്ല ക്വാളിറ്റി, സൂപ്പർ ക്വാളിറ്റി ഉള്ള XL നൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മളുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് 75 രൂപയുടെ പലാസോയെ പറ്റി ഞാൻ പറഞ്ഞായിരുന്നു. അത് ആ കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. ഇനി അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു 150-ന്റെ ടോപ്പ് ഇട്ടിരുന്ന വീഡിയോയ്ക്കകത്തൊരു കമൻ്റ് ഉണ്ടായിരുന്നു, ഈ എന്താ അവർക്ക് എടുത്ത ഒരു ടോപ്പിൽ ഡാമേജ് ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ അത് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നും പറഞ്ഞു. അങ്ങനെ ദയവ് ചെയ്ത് അറിയിക്കാതിരിക്കരുത്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, പ്രോഡക്റ്റിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും, ഫീഡ്ബാക്ക് എന്തായാലും പോസിറ്റീവ് നെഗറ്റീവ് ആയാലും ഞങ്ങളെ ഒന്ന് അറിയിച്ചേക്കണേ. പിന്നെ അതേത് കസ്റ്റമർ ആയാലും ഒന്ന് നമ്മുടെ വാട്സപ്പിനകത്തൊന്ന് മെൻഷൻ ചെയ്തേക്കണേ, ഒന്ന് കോണ്ടാക്ട് ചെയ്തേക്കണേ. കാണിക്കുന്ന എല്ലാം XLൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള കോട്ടണിൽ വരുന്ന നൈറ്റികളാണ് കാണിക്കുന്നത്. XL ആണ് സൈസ് വരുന്നത്. സൈസ് അളന്ന് കാണിച്ചു തരാം. ഹാഫ് സ്ലീവാണ് വരുന്നത്. ചെസ്റ്റ് സൈസ് 21.5, അപ്പോൾ 43 വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് സിബ് മോഡലാണ്, ഹാഫ് സ്ലീവാണ്, പോക്കറ്റ് ഉണ്ട്. ലെങ്ത് വന്നിട്ട് 52 ഉണ്ട്, ഇറക്കം 52 ഉണ്ട്. എല്ലാം കാണിക്കുന്നതെല്ലാം കോട്ടൺ ആണ്, സിബ് മോഡലാണ്. ഇതും കോട്ടൺ ആണ്. എല്ലാം ഹാഫ് സ്ലീവാണ്. എല്ലാത്തിലും ചെറിയ ചെറിയ പുള്ളികളാണ് വരുന്നത് കേട്ടോ. ചെറിയ ചെറിയ പുള്ളികളാണ് വരുന്നത്. ഇതിൽ മഞ്ഞയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നീലയാണ് വരുന്നത്. എല്ലാത്തിലും പോക്കറ്റ് വരുന്നതാണ്, പോക്കറ്റ് ടൈപ്പാണ് എല്ലാത്തിലും വരുന്നത്. എല്ലാത്തിലും പോക്കറ്റ് ഉണ്ട്. മിക്കതും റൗണ്ട് നെക്കാണ് വരുന്നത്. റൗണ്ട് നെക്കും സിബും കൂടെ വരുന്ന മോഡലാണ്. ഹാഫ് സ്ലീവാണ്. ചെസ്റ്റ് സൈസ് 43 വരുന്നത്. ഇറക്കം 52 വരുന്നുണ്ട്.
ഇത് നല്ല റെഡാണ്. ഈ ഇട്ട നൈറ്റീസ് എല്ലാം നല്ല കളേഴ്സാണ്. ഇടുന്ന നൈറ്റികളെല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല കളർഫുൾ കളേഴ്സാണ്. പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ എന്തോ ഒരു ഇതുപോലെ ക്ലിയർ ആവുന്നില്ലാത്തത് പോലെയുണ്ട്. പക്ഷെ എല്ലാം നല്ല ബ്രൈറ്റ് കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല വ്യത്യാസമായിട്ടുള്ള ബ്രൈറ്റ് കളേഴ്സാണ്. നമ്മളതിൽ ഇതുവരെ വന്നതിൽ നല്ല കളേഴ്സാണ് വന്നേക്കുന്നത്. നല്ല കളക്ഷനുമാണ്. ഇത് ഈ പാറ്റേണിൽ കളർ വ്യത്യാസം, ഈ ഇലയുടെ ഈ ഡിസൈൻ വരുന്നതിൽ കളർ വ്യത്യാസം വരുന്നതാണ് ഇത്. ഇത് ഒരു ഓറഞ്ച് കളറാണെങ്കിൽ ഇനി ഇടുന്നത് ബ്ലൂ ആണ്. ഇത് റെഡ്, ആ ബ്ലൂവിൻ്റെ സ്ഥാനത്ത് റെഡാണ്. ഇത് ഗ്രീൻ ആണ്. അപ്പം ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇത് വേറൊരു ടൈപ്പാണ്, വേറൊരു പാറ്റേൺ ആണ്. എല്ലാം പോക്കറ്റ് വരുന്നതാണ്, ഹാഫ് സ്ലീവ് ആണ്. ഇനി ഈ പാറ്റേണിൽ കുറച്ച് കളർ വരുന്നതുണ്ട്. ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, നല്ല ഡാർക്ക് ഗ്രീൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ റെഡ്, അതിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. ഈ കളറിൽ വൈറ്റ് ഇങ്ങനെ ഒരു പ്രിൻ്റ് അല്ലാതെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് എല്ലാത്തിലും വരുന്നുണ്ട്. ഈ ബ്ലൂവിലും ഇതിലെല്ലാത്തിലും അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സും ഇത്രയും പാറ്റേണുമാണ് XL ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല. റേറ്റ് വന്നിട്ട് 199 ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 3 പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. 3 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. ഒന്നിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്.
അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക കേട്ടോ. പ്രാവശ്യം പറയുന്ന പോലെ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഞങ്ങളുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് Ravyas Designs അടുത്ത വീഡിയോയിൽ കാണാം.